Hello guys, welcome to my video. കുറേ നാളായില്ലേ ഞാൻ ലോങ് വീഡിയോ ഇട്ടിട്ട്. അപ്പം ഇന്നൊരു ലോങ് വീഡിയോ ആവാന്ന് വിചാരിച്ചു. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണേ. അപ്പോൾ ഞങ്ങളുടെ അടുത്ത് പൂരം കഴിഞ്ഞു കേട്ടോ. പൂരത്തിന് മുമ്പുള്ള കുറച്ച് വിശേഷങ്ങളാണെങ്കിൽ ഇന്നാണ് ഞങ്ങളുടെ പറ. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കത്തിലാണ്. എൻ്റെ സഹായം കുറച്ച് കൂടിപ്പോയപ്പോ രാധമ്മ വേഗം വന്ന് പറക്കൊട്ടയിൽ നിറച്ചു കൂട്ടാ. ഞാനവിടെ മൊത്തം കളയുമെന്ന് പേടിച്ചിട്ടാണ്. മൊത്തം 5 പറയാണ് ഞങ്ങൾ വെച്ചത്. ആദ്യത്തെ എൻ്റെ സിനിമണ വെച്ചത്തായിരുന്നു. ആദ്യം അവരിങ്ങനെ വരയ്ക്കുവേ, എന്നിട്ട് അതിൻ്റെ മുകളിലാണ് പറ വെക്കുക. അപ്പം നമുക്കതൊന്ന് കണ്ടാലോ? അങ്ങനെ പറയൊക്കെ വന്നു പോയതിന് ശേഷം ഞാൻ നേരെ ഡാൻസ് ക്ലാസ്സിലേക്ക് പോയി. ഞങ്ങൾക്ക് പ്രോഗ്രാം ഉണ്ടായിരുന്നുവേ പോലൂക്കര അമ്പലത്തില്. കഴിഞ്ഞ വർഷവും ഞങ്ങളെല്ലാവരും ഇവിടെ കളിച്ചിട്ടുണ്ടായിരുന്നു. ഇത് പുതിയ കുട്ടികളാണ് കേട്ടാ. ഞങ്ങളുടെ 2 ഡാൻസ് ഉണ്ടായിരുന്നു. പിന്നെ ചേച്ചിമാരുടെ ഡാൻസും ഉണ്ടായിരുന്നു.
കൃഷ്ണ കൃഷ്ണ കൃഷ്ണ.
കുറേയൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ലേ. കഴിഞ്ഞപ്പോഴേ രാത്രി 10 മണി കഴിഞ്ഞു. പക്ഷെ എനിക്ക് ക്ഷീണമൊന്നും ഉണ്ടായില്ല കേട്ടാ. എനിക്ക് നല്ല ഇഷ്ടമാണ് ഡാൻസ്. നിങ്ങൾക്കിഷ്ടമായ എൻ്റെ ഡാൻസ് കമൻറ്റിൽ പറയണേ. ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ടാറ്റാ.